ഞാൻ ചോദിച്ചു മൂപ്പരോട്, മൂപ്പര് നല്ലോണം കരയും ദ്വാരക്കണ സമയത്ത്. മലയാളത്തിലൊക്കെ ദ്വാരക്കുമ്പോ നല്ലോണം കരയും.
അതെങ്ങനെ കരയാൻ പറ്റുന്നത്?
കരയാൻ പറ്റുന്ന വെച്ചാൽ അത് ഞാൻ പറയാം, ആദ്യം ആ കര ആദ്യം കരയണ പറയാ. മൂപ്പര് എന്ത് ചെയ്യും?
ഇവര് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പല വീഡിയോയിലും ഭയങ്കര ഇതായിട്ട് റബ്ബേ കാക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം. ആ ആ കണ്ടതെന്ന് പറഞ്ഞാല് ഈ സിഗരറ്റിന്റെ കൂട്ടിന്റെ ബാക്കിൽ ഒരു കവർ ഉണ്ടാവുമല്ലോ, ഈ കവറിൽ ആള് വിക്സ് തേച്ച് വെക്കും. അത് തേച്ചിട്ട് എന്ത് ചെയ്യും, ഉം, മറ്റേ തോപ്പിന്റെ പോക്കറ്റിൽ വെക്കും. ഓരോ ആളുകളുണ്ടാവും മജ്‌ലിസിൽ നിൽക്കണ സ്ത്രീകൾ, എന്റെ മകൻ ഇങ്ങനെ, എന്റെ മകൾക്ക് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടോ.
ഉം, ഉം,
അപ്പൊ അവരെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ട് ദ്വാരക്കും. അപ്പൊ മൂപ്പര് എന്ത് ചെയ്യും, ആ ദുആ ചെയ്യുന്ന സമയത്ത് മൂപ്പര് കൈ ആദ്യം അത് മൂപ്പര് എടുത്തിട്ടുണ്ടാവും, കയ്യിൽ തേച്ച് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ കണ്ണു വെച്ചിട്ട് റഹമുറാഹിമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തേക്കും. അത് ഞാൻ കണ്ടതാണ് ഇതൊക്കെ. അപ്പൊ മൂപ്പര് എന്ത് ചെയ്യും, ആ ദുആ ചെയ്യുന്ന സമയത്ത് മൂപ്പര് കൈ ആദ്യം അത് മൂപ്പര് എടുത്തിട്ടുണ്ടാവും, കയ്യിൽ തേച്ച് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ കണ്ണു വെച്ചിട്ട് റഹമുറാഹിമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തേക്കും. അത് ഞാൻ കണ്ടതാണ് ഇതൊക്കെ.
ഉം,
ഇതൊന്നും ആദ്യം ഞാൻ കണ്ടിട്ടില്ല.
ഉം,
പിന്നെ ഇതൊക്കെ എന്ത് ചെയ്താണ് മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കഴിയണത് അമിത്, ഇങ്ങനെയൊക്കെ ചെ- ഇങ്ങനെയൊക്കെ ചെയ്യാനും ഇങ്ങനെ കരയാനൊക്കെ എങ്ങനെ പറ്റണമെന്ന് വെച്ചാൽ മൂപ്പരിനോട് പറഞ്ഞു, അടുത്ത മജ്‌ലിസ് നിങ്ങൾ നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്ന പറഞ്ഞു.
ഉം,
ശരിയാണ്, അത് ഞാൻ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത്. ഇതിന്റെ മുമ്പത്തെ മജ്‌ലിസിലൊന്നും ഞാൻ അത് എന്ത് ചെയ്തില്ല, ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല, അറിയണില്ല.
ഉം. ശ്രദ്ധിച്ചു നിങ്ങൾ പോലും കൂടെയുള്ള ആള് പോലും അറിയില്ല.
കാരണം ഞാൻ ഇയാളെ ഓരോ സംസാരങ്ങൾ കേട്ടിട്ട് ചില സമയത്ത് ചിരിച്ച് താഴോട്ട് എനിക്ക് തന്നെ ചിരി വരും.